ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ചോദ്യം: സ്ത്രീ പുരുഷന്മാർ നഖം വെട്ടുക, അതുപോലെ മുടി വാരുമ്പോൾ മുടി കൊഴിയുക, അവ ഇങ്ങനെയുള്ള വെട്ടിയ നഖം, കൊഴിഞ്ഞ മുടി, ഇതൊക്കെ നജസാണ്. അതോടൊപ്പം തന്നെ അത് കുഴിച്ചിടണം, അത് നിർബന്ധമാണ് കുഴിച്ചിടൽ, ഇങ്ങനെയൊക്കെയുള്ള ധാരണ പലർക്കുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ശരിയായ വശം എന്താണ് എന്നാണ് ചോദ്യം. വളരെ ചുരുക്കത്തിൽ അതിനുള്ള മറുപടി എന്ന് പറയാനുള്ളത്, ഒന്ന്, ഇത് നജസല്ല എന്നാണ്. ഇപ്പോൾ മുടിയൊക്കെ നമ്മുടെ ചിലപ്പോൾ ചോറ് ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചാൽ അത് ചിലപ്പോൾ ഒരു മുടിയൊക്കെ അതൊക്കെ അശ്രദ്ധ കാരണത്തിൽ പെട്ടെന്ന് വരാം. അപ്പോൾ നോക്കൂ, നജസാണെങ്കിൽ നമുക്ക് ആ ഭക്ഷണം പിന്നീട് കഴിക്കാൻ പാടില്ലല്ലോ. ആ അതായ പിന്നെ കാരണം നജസായ ഭക്ഷണം എങ്ങനെ കഴിക്കും? അപ്പോൾ ചുരുക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു വിഷയവും നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആനിൻ്റെയും സഹീഹായ തിരുസുന്നത്തിൻ്റെയും വിഷയ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഖുർആനോ സുൻ തിരുസുന്നത്തോ ഈ കൊഴിഞ്ഞു വീണ മുടിയോ അല്ലെങ്കിൽ നമ്മുടെ നഖമോ നജസാണ് എന്ന് പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നജസാണ് എന്ന് പറയാൻ നമുക്ക് നിവൃത്തിയില്ല. ഇനി പ്രവാചകനോ സ്വഹാബത്തോ സ്വഹാബ വനിതകളോ ഇങ്ങനെ വെട്ടിയ നഖവും കൊഴിഞ്ഞ മുടിയുമൊക്കെ അങ്ങനെ കുഴിച്ചിട്ടിരുന്നു, അല്ലെങ്കിൽ കുഴിച്ചിടാൻ അവരോട് നിർദ്ദേശിക്കപ്പെട്ടിരുന്നു എന്നും നമ്മുടെ മുമ്പിൽ കൃത്യമായ രേഖകളില്ല. അപ്പോൾ ഈ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ ഉന്നതമായ സംസ്കാരങ്ങളും അദബുകളുമൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന കാര്യം അൽ മൗസൂഅത്തുൽ ഫിഖ്ഹിയ എന്ന് പറയുന്ന കിതാബിൽ വന്നിട്ടുണ്ട്. ദഹബ ജുംഹൂറുൽ ഫുഖഹാ ഇലാ അന്ന ളുഫ്റൽ ഇൻസാനി ത്വാഹിറുൻ ഹയ്യൻ കാനൽ ഇൻസാനു ഔ മയ്യിതൻ വസവാഉൻ അകാന ളുഫ്റു മുത്തസിലൻ ബിഹി ഔ മുൻഫസിലൻ അൻഹു. അതായത് അൽ മൗസൂഅത്തുൽ ഫിഖ്ഹിയ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു, ബഹുഭൂരിഭാഗം കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും മതത്തിൽ അവഗാഹം നേടിയിട്ടുള്ള പണ്ഡിതന്മാരും അവർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഇല അന്ന ലുഫ്റൽ ഇൻസാനി, മനുഷ്യൻ്റെ നഖം ത്വാഹിറുൻ, അത് നജസല്ല മറിച്ച് ശുദ്ധിയുള്ളതാണ് എന്നാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഹയ്യൻ കാനൽ ഇൻസാനു ഔ മയ്യിതൻ, മനുഷ്യൻ ജീവനുള്ളവനാണെങ്കിലും ഇനി അവൻ മരണപ്പെട്ടാലും മയ്യത്തിൻ്റെ നഖമാവട്ടെ ജീവനുള്ളവൻ്റെ നഖമാകട്ടെ, വസവാഉൻ അകാന ളുഫുറു മുത്തസിലൻ ബിഹി ഔ മുൻഫസിലൻ അനു, മനുഷ്യൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ മുറിക്കപ്പെടാത്ത നഖമാകട്ടെ, ഔ മുൻഫസിലൻ അൻഹു, അതൊന്ന് വേറിടപ്പെട്ട അഥവാ മുറിച്ചു കളഞ്ഞ നഖമാകട്ടെ, അതൊക്കെ ത്വാഹിർ തന്നെയാണ് എന്നാണ് ആ കിതാബിൽ പറയുന്നത്. അപ്പോൾ ഇത് അദ്ദേഹം മാത്രമല്ല, മറ്റു പല പണ്ഡിതന്മാരും പറയുന്നുണ്ട്. ഇനി നമുക്ക് മുടിയെ സംബന്ധിച്ച് എന്താണെന്ന് നോക്കാം. ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നു, തഹാറത്തുഹു, അത് ശുദ്ധിയുള്ളതാണ്. വഹാദാഹുവ സഹീഹ്, അതാണ് ശരിയായിട്ടുള്ള അഭിപ്രായം. ഫഖദ് സഹാനി ഷാഫിഈ, ഇമാം ഷാഫിയിൽ നിന്ന് ശരിയായി വന്നിട്ടുണ്ട്. റുജൂഹു അൻ തൻജീസി ഷഅറിൽ ഷഅറിൽ ആദമിയ്യ് ഫഹുവ മദ്ഹബുഹു. അതായത് ഇമാം ഷാഫി തൻ്റെ ഒരഭിപ്രായം, ആദമിൻ്റെ മുടി അത് നജസാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മുമ്പുണ്ടായിരുന്നു, അതൊന്ന് മടങ്ങിയിട്ടുണ്ട് എന്ന്, അത് അദ്ദേഹം അതിൽ നിന്ന് മടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ശരിയായ കാര്യമാണ് തീർച്ചയായും. അപ്പോൾ ഈ മുടി അത് ത്വാഹിറാണ്, നജസല്ല എന്നുള്ളതാണ് ഫഹുവ മദ്ഹബുഹു, അദ്ദേഹത്തിൻ്റെ മദ്ഹബ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് ഇമാം നവവി അദ്ദേഹത്തിൻ്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുകയാണ്. ഇമാം ഇബ്നു ഖുദാമയും വളരെ വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ മുഗ്നി എന്ന് പറയുന്ന കിതാബിൽ അദ്ദേഹം പറയുന്നു, വശഅറുൽ ആദമിയ്യി ത്വാഹിറുൻ, ആദമിൻ്റെ അഥവാ മനുഷ്യരുടെ മുടി അത് താഹിറാണ്, ശുദ്ധിയുള്ളതാണ്. മുത്തസില വമുൻഫസില, അത് ചേർന്നിട്ടുള്ളതാണെങ്കിലും അതല്ല കൊഴിഞ്ഞത് ആണെങ്കിലും കൊഴിഞ്ഞതോ എടുത്തതോ ഒക്കെ എന്ത് മുടിയാവട്ടെ, തല മുടി എന്ന് പറയുന്ന അത് പിന്നെ തലയിൽ നിൽക്കുമ്പോഴാകട്ടെ തലയിൽ നിന്ന് പോന്നാലാവട്ടെ, അതെന്താണ്? ത്വാഹിറാൻ. ഫി ഹയാത്തിൽ ആദമിയി വബഅദൽ വബഅദ മൗതിഹി, മനുഷ്യൻ്റെ ജീവിതഘട്ടത്തിലും മരണശേഷവും. ഇത് ഇമാം ഇബ്നു ഖുദാമ അദ്ദേഹത്തിൻ്റെ മുഗ്നിയിൽ രേഖപ്പെടുത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് മുടിയാവട്ടെ നഖമാവട്ടെ, അത് ജീവനുള്ളവൻ്റേതാകട്ടെ മരണപ്പെട്ടവൻ്റേതാകട്ടെ, അത് ശരീരത്തിൽ നിലവിലുള്ളതാകട്ടെ അതല്ലെങ്കിൽ മുറിച്ച് കള മുറിച്ചെടുക്കപ്പെട്ടതോ അല്ലെങ്കിൽ മുറിച്ച് വെക്കപ്പെട്ടതോ അതല്ലെങ്കിൽ വെട്ടപ്പെട്ട മുടിയോ കൊഴിഞ്ഞുപോയ മുടിയോ ഒക്കെ ആകട്ടെ, വെട്ടിയ നഖമാകട്ടെ, അതൊക്കെ നജസാണെന്ന് പറയാൻ പാടില്ല, മറിച്ച് ത്വാഹിറാണ്. അതുകൊണ്ട് തന്നെ ഇത് കുഴിച്ചിടൽ നിർബന്ധമില്ല.
എല്ലാവർക്കും കുഴിച്ചിടാൻ എങ്ങനെ സാധിക്കുക? കുഴിച്ചിടണമെന്ന് പരിശുദ്ധ ഖുർആനോ തിരുസുന്നത്തോ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. എന്നാൽ അതിനർത്ഥം ഇതൊക്കെ എന്ത് ചെയ്യണം? ഇത് ഇത്തരം വേസ്റ്റുകളാണല്ലോ. അപ്പോൾ ഇത് ആളുകൾക്ക് ഉപദ്രവമുണ്ടാകുന്ന, പാറി പറന്ന് നടക്കുന്ന, അവരുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലുമൊക്കെ ആകുന്ന രൂപത്തിൽ നമ്മൾ അശ്രദ്ധമായി അവിടെയും ഇവിടെയും ഇടാൻ പാടില്ല. നമ്മൾ സംസ്കാരത്തിൻ്റെയും മഹത്തായ അദബിൻ്റെയും ആളുകളാണ്. അതുകൊണ്ട് ഇത്തരം വേസ്റ്റുകളൊക്കെ എന്ത് ചെയ്യണം? അത് ഇടുന്ന ആ ഒരു ഭാഗത്ത്, ആ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനത്തിൽ അത് നിക്ഷേപിക്കണം. ഇനി ഒരാൾക്ക് കുഴിച്ചിടാനുള്ള സൗകര്യമുണ്ട്, അദ്ദേഹത്തിന് സ്ഥലമുണ്ട്, പറമ്പുണ്ട്, അവിടെ അദ്ദേഹം കുഴിച്ചിടുകയാണ്, അതിന് കുഴപ്പമില്ല. ഒരാൾക്ക് ഭൂമിയൊന്നുമില്ല, വെറും ഫ്ലാറ്റാണ്. അദ്ദേഹത്തിന് ആ ബിൽഡിങ് നിൽക്കുന്ന ആ ഫ്ലാറ്റ് അവിടെ കുഴിച്ചിടാൻ പറ്റുന്ന ഭൂമിയൊന്നും അദ്ദേഹത്തിൻ്റെ അധീനതയിലില്ല, സൗകര്യമില്ല. അപ്പം അദ്ദേഹം അവിടെ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന ഒരു ബോക്സിൽ അത് നിക്ഷേപിച്ചു എന്ന് കരുതുക, അതിനും കുഴപ്പമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ കുഴിച്ചിടൽ നിർബന്ധമാണ് എന്ന് പറയുന്നതിന് ഒരടിസ്ഥാനവുമില്ല. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.